നമസ്കാരം. ആപ്പ് ദുരുപയോഗം ചെയ്യുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറണമെന്ന ആവശ്യത്തിന് മുന്നിൽ ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ടെലിഗ്രാം സ്ഥാപകനും സിഇഒയുമായ പവേൽ ദുരോവ്. ടെലിഗ്രാമിലെ പോസ്റ്റിലൂടെയാണ് ദുരോവ് പവേൽ ഇക്കാര്യം അറിയിച്ചത്. ഫ്രാൻസിൽ അറസ്റ്റിലായി ഒരു മാസം തികയുമ്പോഴാണ് ദുരോവ് ടെലിഗ്രാം പോളിസി പൊളിച്ചെഴുതിയിരിക്കുന്നത്. ചാനലുകളും ബോട്ടുകളും കണ്ടെത്താനുള്ള ടെലിഗ്രാമിലെ സെർച്ച് ഫീച്ചർ നിയമവിരുദ്ധമായ സാധനങ്ങൾ വിൽക്കാൻ നിർഭാഗ്യവശാൽ പലരും ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ആത്മാർത്ഥതയുള്ള മോഡറേറ്റർമാരുടെയും AIയുടെയും സഹായത്തോടെ ടെലിഗ്രാം സെർച്ച് കൂടുതൽ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. പ്രശ്നമുള്ള ഉള്ളടക്കങ്ങൾ ഇനി ടെലിഗ്രാമിൽ ലഭ്യമായിരിക്കില്ല. ടെലിഗ്രാമിന്റെ സർവീസ് സ്വകാര്യതാ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. ചട്ടങ്ങൾ ലംഘിക്കുന്നവരുടെ IP അഡ്രസ്സും ഫോൺ നമ്പറുകളും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിയമാനുസൃതം നൽകാൻ തയ്യാറാണ്. ടെലിഗ്രാമിലെ കുറ്റവാളികളെ ദുർബലരാക്കാനാണ് ഈ നടപടി. ടെലിഗ്രാം ഈ സുഹൃത്തുക്കളെ കണ്ടെത്താനും വാർത്തകൾ അറിയാനുമുള്ള പ്ലാറ്റ്ഫോമാണ്, മറിച്ച് നിയമവിരുദ്ധമായ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ളതല്ല എന്നും പവേൽ ദുറോവ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ടെലിഗ്രാം പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുള്ള മയക്കുമരുന്ന് കടത്ത്, സൈബർ ഭീഷണിപ്പെടുത്തൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ, കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി പവേൽ ദുരോവിനെ ഫ്രാൻസ് ഓഗസ്റ്റ് 25-ന് അറസ്റ്റ് ചെയ്തിരുന്നു. ടെലിഗ്രാം വഴിയുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറണമെന്ന പല രാജ്യങ്ങളുടെയും ആവശ്യം മുമ്പ് നിരാകരിച്ച ചരിത്രമാണ് ടെലിഗ്രാം മേധാവിയായ ദുരോവിനുള്ളത്. റഷ്യൻ വംശജനായ പവേൽ ദുരോവ് ദുബായിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ടെലിഗ്രാം ആസ്ഥാനവും ദുബായ് തന്നെയാണ്. ഫ്രഞ്ച് പൗരത്വത്തിന് പുറമെ UAE പൗരത്വം ദുരോവിനുണ്ട്. $15.5 ബില്യൺ ആസ്തി ദുരോവിനുണ്ടെന്നാണ് ഫോബ്സ് കണക്കാക്കുന്നത്. പവേൽ ദുരോവും സഹോദരൻ നിക്കോലായും ചേർന്ന് 2013-ലാണ് ടെലിഗ്രാം സ്ഥാപിച്ചത്. 900 മില്യൺ ആക്റ്റീവ് യൂസർമാർ ടെലിഗ്രാമിന് ഇപ്പോഴുണ്ട്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ മെസ്സേജിംഗ് ആപ്പായ ടെലിഗ്രാം വീഡിയോ ഷെയറിംഗ് ആപ്ലിക്കേഷൻ എന്ന നിലയിലാണ് ശ്രദ്ധയാകർഷിച്ചത്. എന്നാൽ പിന്നീട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സംഘടിത കുറ്റങ്ങൾക്കായി വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നാണ് പല രാജ്യങ്ങളും ഉയർത്തുന്ന ആരോപണം. ടെലിഗ്രാമിലൂടെ റഷ്യ ചാരപ്പണി നടത്തുന്നതായി സംശയിച്ച് യുക്രൈനിൽ ഭാഗികമായി ടെലിഗ്രാം നിർത്തിവച്ചിരുന്നു. രാജ്യസുരക്ഷയുടെ ഭാഗമായി യുക്രൈനിലെ സർക്കാർ ജീവനക്കാരും സൈനികരും ഉപയോഗിക്കുന്ന ഔദ്യോഗിക ഉപകരണങ്ങളിൽ നിന്നാണ് ടെലിഗ്രാം നിരോധിച്ചത്. രാജ്യത്തെ വിവിധ വിഷയങ്ങളിൽ റഷ്യ നടത്തുന്ന നിരീക്ഷണങ്ങളിലെ ആശങ്കകൾ മുൻനിർത്തിയായിരുന്നു നടപടി. യുക്രൈനിലെ ദേശീയ സുരക്ഷാ പ്രതിരോധ കൗൺസിലാണ് രാജ്യത്ത് ഭാഗികമായി ടെലിഗ്രാം നിരോധിച്ച വിവരം പ്രഖ്യാപിച്ചിരുന്നത്. റഷ്യൻ പ്രത്യേക സേനയ്ക്ക് ടെലിഗ്രാം ഉപയോഗിച്ച് ചാരപ്പണി നടത്താൻ സാധിക്കുമെന്ന് യുക്രൈനിന്റെ GUR military intelligence agency തലവൻ കിറിലോ ബുഡനോവ് തെളിവുകളോടെ കൗൺസിലിൽ അറിയിക്കുകയായിരുന്നു.